ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്താണ് നോക്കേണ്ടത്? ചോദ്യം വേണമല്ലോ, ചോദ്യം. ഓക്കെ, നിങ്ങൾ ഈ നിമിഷം എന്താണ് അറിയേണ്ടത്? ഈ നിമിഷം നിങ്ങൾ എന്താണ് അറിയേണ്ടത്, അല്ലെങ്കിൽ യൂണിവേഴ്സിന് നിങ്ങളോട് എന്താണ് ഈ നിമിഷം പറയാനുള്ളത് നോക്കാം. നിങ്ങൾ എന്താണ് അറിയേണ്ടതെന്ന് വെച്ചാൽ ഒരു 14 ഡേയ്സ് വെക്കാം നമുക്ക്. ഒരു 14 ഡേയ്സിൽ നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് അറിയേണ്ടത്? ഒരു 14 ഡേയ്സിലേക്ക് നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് അറിയേണ്ടത്? 14 ഡേയ്സിൽ നിങ്ങൾ എന്താണ് നടക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് അറിയേണ്ടത് എന്ന് നോക്കാം. അടുത്ത 14 ദിവസം നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കാൻ പോകുന്നത് നോക്കാം. വളരെ പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. അടുത്തൊരു 14 ദിവസം നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ച് എന്താണ് യൂണിവേഴ്സിന് നിങ്ങളോട് യൂണിവേഴ്സിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്താണ് ഈ നിമിഷം അതിനെക്കുറിച്ച് അറിയേണ്ടത്? ഒന്ന്, എയ്റ്റ് ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വോൺസിൻ്റെ എനർജി എന്ന് വെച്ചാൽ നിങ്ങളൊരു കമ്മ്യൂണിക്കേഷനോ ഒരു ജോലിയോ അല്ലെങ്കിൽ ഒരു അനങ്ങാതിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പോ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ ഒരു ചലനം സംഭവിക്കുന്നു എന്നാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുന്നവർക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടുമെന്നും, ഒരു ജോലി ഓഫർ കാത്തിരിക്കുന്നവർക്ക് ജോലി കിട്ടുമെന്നും, ജോലി ഓഫർ കിട്ടുമെന്നും, അതുപോലെ ഒരു പേഴ്സൺ നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി അനക്കമില്ലാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു അനക്കം, ഒരു റിലേഷൻഷിപ്പിൽ ഒരു മൂവ്മെൻറ്റ് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വർക്കാവുന്നതായിട്ടാണ് കാണുന്നത്. പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ 8 എന്ന നമ്പർ ഓർത്ത് വയ്ക്കുക. 8 നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുള്ള നമ്പറാണോ നോക്കുക. 8. ഓക്കെ, അടുത്തത് 6, 6 ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പണമാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് ന്യായമായും നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പണം നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാതിരുന്നിട്ടുള്ള പണം, അതായത് കിട്ടേണ്ടതായിരുന്നു പക്ഷേ കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ളൊരു പണം നിങ്ങൾ എവിടെയെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അടുത്ത 14 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ പണം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു ചിട്ടിയോ ചിലപ്പോൾ ഒരു ലോണിന് അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ അതോ, അല്ലെങ്കിൽ കടം കൊടുത്തിട്ട് കിട്ടാത്ത പണമോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമതൊരു കാര്യം, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ ഒരാൾക്ക് പരിഗണന കൊടുക്കുന്നുണ്ടായിരുന്നു, അയാൾ പക്ഷെ നിങ്ങൾക്ക് പരിഗണന തരാതെ മറ്റൊരാൾക്കാണ് പരിഗണന കൊടുത്തിരുന്നതെങ്കിൽ അത് നേരെ തിരിച്ച് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട, നിങ്ങൾക്ക് അർഹതപ്പെട്ട, ന്യായമായും നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന സ്നേഹവും പരിഗണനയും മറ്റൊരാൾക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ഇത്രയും നാൾ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളാണ് പണം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് ആ സ്പെൻഡ് ചെയ്യുന്നത്, നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് കുറച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആ പണം സേവ് ചെയ്യാനൊക്കെ പറ്റുമായിരിക്കും. കാരണം മറ്റൊരാൾ ആ പണം സ്പെൻഡ് ചെയ്യാൻ തയ്യാറാവുകയോ അല്ലെങ്കിൽ അത് ഷെയർ ചെയ്യാനോ തയ്യാറാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ സേവിങ് ആയിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. എന്തായാലും 14 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഒരു പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ന്യായം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒരു ന്യായമായ നിങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ 6 എന്ന നമ്പർ ഓർത്ത് വെക്കുക. അടുത്തത് പേജ് ഓഫ് കപ്സ് ആണ്. നിങ്ങളിലേക്ക് ഒരു പുതിയ ലവ് വരുന്നുണ്ട്. പുതിയ ലവ് ആകാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയിരിക്കുന്ന ഒരാളാകാം. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, പക്ഷേ അതൊരു യങ്ങർ എനർജിയാണ്. നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞൊരു എനർജിയാണത്. സ്റ്റെബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരാളൊക്കെ ആയിരിക്കും. പിന്നെ നിങ്ങളൊരു മെസ്സേജൊക്കെ ഇവരുടെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അവരാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നത്. ഈ പറഞ്ഞ ആൾക്ക് എല്ലാം ചോദ്യങ്ങളായിരിക്കും, കുറേ ചോദ്യങ്ങളുണ്ട്. കുറേ അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ, അങ്ങനെ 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 കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരാളായിരിക്കും. പിന്നെ നിങ്ങൾക്കൊരു സർപ്രൈസോ ഒരു ഗിഫ്റ്റോ ഒക്കെ ആയിട്ട് വരാനാണ് സാധ്യത. നിങ്ങൾ ചിലപ്പോൾ സർപ്രൈസ്ഡായി പോകും ഈ ആളെ നിങ്ങളുടെ മുമ്പിൽ കാണുമ്പോഴത്തേക്കും. അതൊരു യങ്ങർ എനർജിയാണ്, ഒരു കൗമാരക്കാരൻ്റെ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ അത്രയും യങ്ങർ എനർജിയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വിശ്വസിക്കണോ വേണ്ടേന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ് കേട്ടോ. അപ്പോൾ അവിടെ 11 എന്നൊരു നമ്പർ കാണാം. 11. ഓക്കെ, ഒരു ന്യൂ ലവ് എന്നാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ ആളുകൾ തിരിച്ചു വരുന്നതാകാനും സാധ്യതയുണ്ട്. പുതിയ ഓപ്പർച്യൂണിറ്റീസ് ആണ്, പുതിയ കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നതാകാം, പുതിയ ക്രിയേറ്റീവ് ഓപ്പർച്യൂണിറ്റീസ് ആവാനും, പുതിയ ജോലി ഓഫർ കിട്ടാനും, പുതിയ സാധ്യതകൾ ഗിഫ്റ്റോ സർപ്രൈസോ ഒക്കെ കിട്ടാനൊക്കെ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, ഹാപ്പി ആയില്ലേ? ഓക്കെ. അടുത്തത് സ്ട്രെങ്ത് കാർഡാണ്. അതായത് നിങ്ങൾ കുറച്ച് ഈ കുറച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ ഭയങ്കര ഇമോഷണൽ ടർബുലൻസിലാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായ മൂഡ് സ്വിങ്സിലൂടെ പോകുന്ന ആളായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോടോ വീട്ടിലുള്ളവരോടോ ഒക്കെ നിങ്ങൾക്ക് സ്നേഹമായി സംസാരിക്കാൻ പറ്റാത്ത വിധം നിങ്ങളുടെ മനസ്സ് കലുഷിതമായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആളുകൾക്ക് ഇപ്പോൾ ഉള്ള ഒരു വിചാരം എന്ന് പറയുന്നത്, ആ സാധനത്തിനടുത്ത് പോകണ്ട, അവരുടെ അടുത്ത് പോയാൽ അവരെങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് അറിയത്തില്ല എന്നുള്ള രീതിയിൽ നിങ്ങളെ ഭയപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ ആളുകളെല്ലാം ഉണ്ടായിരുന്നതെങ്കിൽ, ഇനിയുള്ള കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾ ആ ഇമോഷൻസിനെ കൺട്രോൾ ആക്കുന്നതും പിന്നെ നിങ്ങൾ മറ്റുള്ളവരോട് വളരെ സ്നേഹത്തിലും അവരെ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് നിങ്ങൾ പെരുമാറുന്നതായിട്ടും കാണും. അതായത് പണ്ട് നിങ്ങൾ എങ്ങനെയായിരുന്നോ അതുപോലെ നിങ്ങൾ വീണ്ടും പെരുമാറാൻ തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഇട സമയം കൊണ്ട് നിങ്ങൾക്ക് ഒരു ഇമോഷണൽ ഇംബാലൻസ് വന്ന സമയത്തായിരിക്കും നിങ്ങൾ ആളുകളോട് ഇൻഡിഫറൻ്റ് ആയിട്ട് പെരുമാറാൻ തുടങ്ങിയത്. അപ്പോഴായിരിക്കും ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയി തുടങ്ങിയത്. അപ്പോൾ ഇനിയുള്ള ഒരു 14 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ സ്റ്റൈൽ ഓഫ് ലവിങ് അത് നിങ്ങൾക്ക് പുറത്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ ബേസിക് നേച്ചറിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു ക്യാരക്ടർ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ട ബന്ധങ്ങളെയോ അല്ലെങ്കിൽ പഴയ നിങ്ങൾ വഴക്കുണ്ടാക്കി പിരിഞ്ഞു പോയ ആളുകളെയോ അല്ലെങ്കിൽ ഈ ഇട സമയത്ത് നിങ്ങൾ വഴക്കുണ്ടാക്കിയവരോ നിങ്ങൾ മുഖം വീർപ്പിച്ചിരുന്നവരോ ഒക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ സമയത്ത് നിങ്ങൾ വളരെ സ്ട്രോങ് ആകാൻ സാധ്യതയുണ്ട്. ഇന്നർ സെൽഫിൽ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ടൊരു പുതിയ കാര്യത്തെ അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പുതിയതായിട്ടൊരു കാര്യം പഠിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നൊരു പാഷൻ, ഇടയ്ക്ക് വെച്ച് നിന്ന് പോയ ഒരു പാഷൻ നിങ്ങൾ തുടർന്ന് പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയിരുന്നു. ഈ കഴിഞ്ഞ കുറേ നാളുകളിൽ നിങ്ങൾ ഇമോഷണലി ഭയങ്കരമായി ഡൗൺ ആയിരുന്നിരിക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ, കാരണം ഇതൊക്കെ പറയുന്നത് തന്നെയാണ്. അപ്പോൾ ഇമോഷണലി ഡൗൺ ആയിരുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ സമയം കൊല്ലാൻ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ഒന്ന് ചാനലൈസ് ചെയ്യാൻ നിങ്ങൾക്കൊരു വഴിയില്ലാതിരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഴയ പാഷനെയൊക്കെ പൊടി തട്ടിയെടുക്കുന്നുണ്ടാവും. ചിലപ്പോൾ വായനയായിരിക്കാം, എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതാകാം, ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കുന്നതാകാം, ടാരോ പഠിക്കുന്നതാകാം, അല്ലെങ്കിൽ തയ്യൽ പഠിക്കുന്നതാകാം, എംബ്രോയ്ഡറി പഠിക്കുന്നതാകാം. ഇപ്പം ജെൻസ് ഒക്കെ ആണെങ്കിൽ അവർക്കിഷ്ടമുള്ള പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തുന്നതാകാം. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് പുതിയ പുതിയ മേഖലകളിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നതായിട്ടും അവിടെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടൊരു ബേസ് ഉണ്ടാക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അവിടെ ആളുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആളുകൾക്കും ആളുകളുടെ മനസ്സിനും നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആളുകളോട് സംസാരിക്കാനും ഹീൽ ചെയ്യാനും തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ആളുകൾ സമാധാനം ചോദിച്ചു വരുന്നുണ്ടായിരിക്കും, നിങ്ങളവരെ സമാധാനിപ്പിക്കുന്നുണ്ടായിരിക്കും. വളരെ ഇമോഷണലി ഡൗൺ ആയിരിക്കുന്ന ആളുകളെ നിങ്ങൾ സംസാരിച്ച് മെരുക്കുന്നുണ്ടായിരിക്കും. നിങ്ങളൊരു പക്ഷേ ഇപ്പോഴായിരിക്കും നിങ്ങളുടെ കഴിവുകൾ, നിങ്ങൾക്ക് ഭയങ്കരമായ ഇന്നർ സ്ട്രെങ്ത് ഉള്ള ആളുകളാണ്, ഇമ്മൻസ് പൊട്ടൻഷ്യൽ ഉള്ള ആളുകളാണ് നിങ്ങളെന്ന്, അനന്തമായ സാധ്യതകളുള്ള ആളുകളാണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് ഇപ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. ഓക്കെ, നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഈ വിഷമഘട്ടങ്ങളെല്ലാം നമ്മളെ കൂടുതൽ കരുത്തരാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ പുതിയ പുതിയ മേഖലകളിലേക്ക് നമ്മുടെ ലൈഫിനെ ചാനലൈസ് ചെയ്യുന്നതും നമ്മൾ വേറൊരു തലത്തിലേക്ക് ജീവിതം കൊണ്ടുപോവുകയും ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫിലെ ഒരു പുതിയൊരു ഫേസ് ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഒരു 14 ദിവസം നിങ്ങളൊരു പുതിയ ഫേസ് ഓഫ് ലൈഫിലേക്ക് കടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്തത് ചാരിയറ്റിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിരുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ സ്റ്റക്കായി പാതി വഴിയിൽ നിന്ന് പോയിട്ടുണ്ടോ, അതെല്ലാം നിങ്ങൾക്ക് നല്ലതായ, അതിലെല്ലാം നിന്ന് പോയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കിവിടെയെല്ലാം യൂണിവേഴ്സിന് സപ്പോർട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെയധികം സ്പിരിച്വൽ ആയിട്ടുള്ള മാറിയിട്ടുള്ള ആളുകളായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ചാരിയറ്റിൻ്റെ എനർജി എന്ന് വെച്ചാൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. നിങ്ങളിലേക്കൊരു ചലനം ആരംഭിച്ചിരിക്കുന്നു എന്നാണ്.
അതായത് നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളിലുണ്ടായിരുന്ന ഒരു കാര്യം ഇടയ്ക്ക് വെച്ച് നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിന്ന് പോയിട്ടുണ്ടാവും. അത് വീണ്ടും പുനരാരംഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പ്രോഗ്രസ് ഉണ്ടാവുന്നു, ഒരു ആക്ഷൻ എടുത്തിട്ട് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നു. ചിലപ്പോൾ നിങ്ങൾ പാതിയിൽ നിർത്തിവെച്ച പഠിത്തം പുനരാരംഭിക്കുന്നതാവാം, ഒരു ചിന്ത പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാകാം, നിങ്ങളുടെ അറ്റുപോയ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാം. ചിലപ്പോൾ ജോലി, നിങ്ങൾ പാഷനേറ്റായിട്ട് ചെയ്തു വന്നൊരു ജോലി ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് പാഷൻ നഷ്ടപ്പെട്ട് നിങ്ങൾ അതിൽ ഉഴപ്പി നിൽക്കുന്ന സമയമാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കുറച്ച് ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് പോകുന്നതാവാം. പിന്നെ നിങ്ങൾക്ക് നല്ല ഇമോഷണൽ കൺട്രോള് കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇമോഷണലി വളരെയധികം കൺട്രോൾഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അത് തന്നെയാണ് സ്ട്രെങ്തും പറയുന്നത്. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കുന്നതായിട്ട്, നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അസാമാന്യമായ will power ആയിരിക്കും ഈ സമയത്ത്. എന്തും ചെയ്യാൻ, ആരോടാന്ന് ചോദിച്ചാൽ എന്തടാന്ന് ചോദിക്കാനുള്ള ധൈര്യമുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറുന്നുണ്ടായിരിക്കും. പണ്ടത്തെ മോങ്ങിക്കൊണ്ടിരുന്ന നിങ്ങളൊക്കെ മാറും, മോങ്ങലൊക്കെ മാറി നിങ്ങൾ കുറച്ചും കൂടെ ബോൾഡായിട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അടുത്തത് എംപ്രസിൻ്റെ എനർജിയാണ്. വാവ്, അതായത് നിങ്ങൾ കുറച്ച് ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉള്ള, നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാകും. പിന്നെ മറ്റുള്ളവർ പറയുന്ന നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവത്തില്ല. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ ചിലപ്പോൾ മാറുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളെയാണ് ഈ സമയത്ത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ വളരെ അബണ്ടൻ്റായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എന്താണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ സാധ്യമാകുന്നു. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സാധ്യമാകുന്നതാണ്. ഇതൊക്കെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട് എന്ന് പറയുന്ന കാർഡുകളാണ്. ഓക്കെ, അതുപോലെ നിങ്ങൾ പരിപാലനത്തിൻ്റെ ആളാണ്, ഒരു മദേർലിയാണ്, മദേർലി ആയിട്ടുള്ളൊരു അഫെക്ഷനുള്ള ആളാണ് നിങ്ങൾ, പരിപാലനത്തിൻ്റെ ആളാണ്. അതുപോലെ തന്നെ ഒരു പ്രഗ്നൻസി ഒക്കെ ട്രൈ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഈ സമയത്ത് നിങ്ങളുടെ പ്രഗ്നൻസി റിവീൽഡ് ആവുന്ന സമയമായിരിക്കും. ചിലപ്പോൾ ഒരു കുഞ്ഞിനെ നിങ്ങൾ ജന്മം കൊടുക്കുന്നുണ്ടായിരിക്കും, ആണായാലും പെണ്ണായാലും. നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഒരു വൈഫ് പ്രഗ്നൻ്റ് ആകുമ്പോൾ I am pregnant എന്ന് പറയുന്നതിനേക്കാളും വി are pregnant എന്ന് പറയുന്നത് കേൾക്കാനാണ് എനിക്കിഷ്ടം, എനിക്ക് പേഴ്സണലി. കാരണം അത് ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത് ദ പ്രോജനീസിനെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അത് ഏതൊരു തലമുറയെ നിലനിർത്തുക എന്ന് പറയുന്നത് ഒരു ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരാൾക്കൊരു ജന്മം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന അനേകായിരം തലമുറയ്ക്കുള്ളൊരു തലമുറകളെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ഒരാളാണ് ആ ജനിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. അത് ഏത് ജീവിയിലാണെങ്കിലും, ഒരു ചെടിയിലായാലും ഒരു കൊച്ചു ജീവിയിലായാലും വലിയ ജീവിയിലായാലും മനുഷ്യനിലായാലും അടുത്ത തലമുറ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന അനേകായിരം തലമുറകളുടെ ഒരു പിതാമഹനാണ് ആ ഉണ്ടാവുന്നത്. അപ്പോൾ അത്ര പവിത്രമായൊരു കാര്യമാണ് ഒരു കുഞ്ഞുണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ വരുന്നൊരു 14 ദിവസത്തിൽ നിങ്ങൾക്ക് ഒരു കുഞ്ഞ് വരുന്നു എന്നറിയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു പുതിയ കുഞ്ഞ് വരാനോ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, കാരണം ഈ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുക എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ടല്ലോ, അതൊക്കെ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. കുഞ്ഞുങ്ങളുണ്ടാവാതെ കാത്തിരിക്കുക, പിന്നെ ഉണ്ടാവുക, അതൊക്കെ അനുഭവിച്ചവർക്ക് മാത്രമാണ് അതൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ അടുത്ത ചോദ്യം, ചേച്ചി, Ammu ചേച്ചി, Ammu ചേച്ചിക്ക് കുഞ്ഞുങ്ങളുണ്ടോ, Ammu ചേച്ചിക്ക് മക്കളുണ്ടോ, കാത്തിരുന്നോ എന്നൊക്കെ ആയിരിക്കും അടുത്ത ചോദ്യം വരാൻ പോകുന്നല്ലേ. അപ്പോൾ ജസ്റ്റിസ് കണ്ടോ, അവർക്ക് അവിടെ ഒരു നീതി വരുന്നു എന്നാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെയും താഴെയാണ് ഈ കാർഡ് വന്നേക്കുന്നത്. അപ്പം നീതി, നിങ്ങൾ എന്ത് നീതിക്ക് വേണ്ടിയാണോ കാത്തിരിക്കുന്നത് ആ നീതി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നീതി നടപ്പാകുന്ന സമയമാണ്. അതുപോലെ ഇത് നിങ്ങളുടെ കുറേ കർമ്മ, നിങ്ങൾ ഈ ഒരു ഫേസ് ഓഫ് ലൈഫ് എന്ന് പറയുന്നതേ, ഇപ്പം നിങ്ങൾ വേദനിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിളിൻ്റെ ഒരു ഭാഗമാണ്. ഒരു പ്രത്യേക ഘട്ടത്തിലായിരിക്കും നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വേദനിക്കുന്ന ഘട്ടത്തിലായിരിക്കും, നിങ്ങൾ ലെസൺ ലേൺ ചെയ്യുന്ന ഘട്ടത്തിലായിരിക്കും നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ മുൻപ് നിങ്ങൾ ചെയ്ത ഒരു കർമ്മത്തിൻ്റെ ജസ്റ്റിസ് നിങ്ങൾക്ക് അന്ന് ലഭിച്ചില്ല, അത് ഇന്ന് ലഭിക്കുന്നു എന്നാണ്. നിങ്ങൾ നല്ലതാണ് അന്ന് ചെയ്തതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് നല്ലതായിരിക്കും കിട്ടുന്നത്. നിങ്ങൾ അന്ന് ചീത്തയാണ് ചെയ്തതെങ്കിൽ ഇന്ന് നിങ്ങൾ വേദനയായിരിക്കും അനുഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ജസ്റ്റിസ് ഇപ്പോൾ ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു റിലേഷൻഷിപ്പിൽ ഞാൻ ജെന്യൂനായിട്ട് നിന്നു, അയാൾ എന്നെ തേച്ചു, അയാൾ പോയി, അപ്പോൾ ഞാൻ മുൻപ് ചെയ്ത പാപത്തിൻ്റെ ഫലം ഞാൻ അനുഭവിച്ചു, അപ്പോൾ എന്നെ തേച്ചിട്ട് പോയ ആൾക്ക് ഫലമില്ലേ, കർമ്മയില്ലേ എന്നൊക്കെ എന്നോട് ഒന്ന് ചോദിക്കാറുണ്ട്. അവർക്കുള്ള കർമ്മ അവരനുഭവിച്ചോളൂ, അതിനുള്ള സാഹചര്യം അവർക്ക് അടുത്തതായി വന്ന് കിട്ടിക്കോളും. ഓക്കെ, നമ്മളതിനെക്കുറിച്ച് വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യാനുള്ള പ്രവൃത്തികൾ ചെയ്യുക, അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുക. ഓക്കെ, പണ്ട് രാമായണം എഴുതുന്ന സമയത്ത്, രാമായണം എഴുതുന്ന സമയത്തല്ല, വാൽമീകിയോട് ചോദിച്ചില്ലേ, എന്നാ നീ വീട്ടിൽ പോയിട്ട് നിൻ്റെ ഭാര്യയോടും മക്കളോടും ചോദിക്കൂ, നീ ചെയ്ത പാപത്തിൻ്റെ ഫലം അവരനുഭവിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അവരെന്താ പറഞ്ഞേ, പാപത്തിൻ്റെ ഫലമൊക്കെ നീ തന്നെ അനുഭവിച്ചോണം എന്നാണ് പറഞ്ഞത്. നീ ഞങ്ങളെ പോറ്റാനാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അത് നിൻ്റെ കർമ്മമാണ്, അത് നീ ചെയ്യുക എന്നാണ്. അപ്പോൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും കുടുംബത്തിനെ പോറ്റുമ്പോൾ വരുന്ന കർമ്മ അവനവൻ തന്നെ അനുഭവിക്കണം. ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നിമിഷം നീതി ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ആരോടെങ്കിലും നീതികേട് കാണിച്ചെങ്കിൽ അവർക്കുള്ള നീതി കിട്ടുന്നു, നിങ്ങൾ വേദനിക്കുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റിസിനെ കാണുന്നിട്ടുണ്ട്. അതായത് ഒരു കാർമിക് ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നതെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഈ അടുത്തൊരു 14 ദിവസം നിങ്ങളെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സമയമാണ്. വളരെ മോശം സമയം എന്നല്ല, നല്ല സമയം തന്നെയാണ്. എല്ലാം പുതിയ നല്ല പോസിറ്റീവ് കാർഡുകളൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ നല്ല കാർഡുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട്. ചിലപ്പോൾ ഒരു ബാക്ക് പെയിൻ ആകാം, പുറം വേദനയാകാം, നിങ്ങൾക്ക് വയ്യാതെ സിക്കായിട്ടൊക്കെ ചിലപ്പോൾ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ആകേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർജറിയൊക്കെ കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ സർജറിയുടെ സമയമായിരിക്കും, അങ്ങനെയുള്ളൊരു സമയമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഒരുപാട് ഓവർ സ്ട്രെസ് ചെയ്ത് ജോലി ചെയ്ത് വന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു രണ്ടാഴ്ച ഈ സമയത്തിനകത്ത് നിങ്ങൾ കുറച്ച് ദിവസം ലീവ് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ 14 ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ട് നിങ്ങൾ വീഡിയോ കാണുന്ന സമയം മുതലാണ് കേട്ടോ. ഈ ദിവസം മുതൽ ചിലപ്പോൾ നിങ്ങൾ സിക്ക് ആയിരിക്കാം, ചിലപ്പോൾ സിക്ക് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സർജറിയൊക്കെ ആഗ്രഹമല്ല, സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഈ വരുന്നൊരു 14 ഡേയ്സിനകത്ത് അതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഓവർ സ്ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന അവധി എടുത്ത് റെസ്റ്റ് എടുക്കുമായിരിക്കും. ചിലപ്പോൾ റെസ്റ്റ് എടുക്കേണ്ടി വരും, ഫോഴ്സ്ഫുള്ളി നിങ്ങൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം മൂലം നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നതാവാം. ബാക്ക് പെയിൻ വരുന്നതാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സർജറിയൊക്കെ വന്നാൽ സർജറിയൊക്കെ ചെയ്തിട്ട് ബെഡ് റെസ്റ്റ് എടുക്കുന്നതാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓവർ സ്ട്രെയിൻ ചെയ്തിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ വയ്യാതിരിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയാണെങ്കിലും കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കേണ്ട സമയമാണിത് കേട്ടോ. നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. കാരണം നിങ്ങളുടെ തലയിൽ കൂടെ ഒന്നല്ല ഒന്നിലധികം പ്രശ്നങ്ങളായിരിക്കും ഈ സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവണം, അല്ലെങ്കിൽ ഭയങ്കര മടുപ്പ് തോന്നും. പുതിയ തുടക്കം ഉണ്ടെന്നാണ് കേട്ടോ. ഫുൾ കാർഡാണ്. ഒരു യാത്രയൊക്കെ ചിലപ്പോൾ പോകുന്നുണ്ടായിരിക്കും. ഇവിടെ ഈ ചാരിറ്റിൻ്റെ എനർജി ഒരു യാത്രയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു യാത്ര, ഇതും ഒരു യാത്രയുടെ കാർഡാണ്. ഇതും എയർ ട്രാവലൊക്കെ ചെയ്ത് പോകുക എന്നാണ്. ഇതും ദൂരേക്കൊക്കെ ഒരു കാത്തിരുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പോവുക എന്നാണ്. ഫുൾ കാർഡ് പറയുന്നത് പെട്ടെന്നൊരു യാത്ര പോകുക എന്നുള്ളതാണ്. പെട്ടെന്ന് ചാടിപ്പുറപ്പെട്ടൊരു യാത്ര പോകുക എന്നാണ്. അപ്പോൾ എന്തായാലും ഈ 14 ദിവസത്തിനകത്ത് എന്തായാലും നിങ്ങൾക്കൊരു യാത്രയുണ്ട്. അപ്പോൾ ഫുൾ കാർഡ് പറയുന്നത് ഒരു പുതിയ തുടക്കമുണ്ട്, ഒരു യാത്രയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പഴയ കുറേ ട്രോമാസിനെയൊക്കെ പിന്നിൽ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോർട്ട് ട്രിപ്പ് പോകുന്നതാവാം, ക്ഷേത്രങ്ങളിൽ പോകുന്നതാവാം, പള്ളിയിലോ മുസ്ലിം പള്ളിയിലോ ക്രിസ്ത്യൻ പള്ളിയിലോ പോകുന്നതാകാം, കുറച്ച് ഹിൽ ഏരിയാസിലേക്ക് പോകുന്നതാവാം. ഒരു ഷോർട്ട് ട്രിപ്പ്, ഒന്ന് ഒരു ചില്ലൗട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് മനസ്സിനെ ഒന്ന് ഫ്രഷപ്പ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഷോർട്ട് ട്രിപ്പ് പോകുന്നതാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ കലുഷിതമായ ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് അവിടെ ഒരു പുതിയ തുടക്കം വരാനായിട്ട് സാധ്യതയുണ്ട്. ഒരു പുതിയ തുടക്കം വരാനായിട്ട് സാധ്യതയുണ്ട്. നല്ലൊരു തുടക്കമാണ് കേട്ടോ, നല്ലൊരു തുടക്കം, ഒരു വെരി ന്യൂ ബിഗിനിങ് ആയിട്ട് വരാനാണ് സാധ്യത എന്ന് പറയുന്നത്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇന്നർ വോയിസിനെ കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ആത്മപരിശോധന നടത്തുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഒരു ഇന്നർ വോയിസിനെ കേൾക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ്, ഇൻഡ്യൂഷൻ ഉണ്ടാവുന്നു എന്നാണ്. അതുപോലെ നിങ്ങൾ സ്പിരിച്വലി കുറച്ച് ഗ്രോ ചെയ്യുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയും പറയുന്നത് പിൽഗ്രിമേജിനൊക്കെ പോകുന്നു എന്നാണ്, ഇവിടെയും പറയുന്നത് സ്പിരിച്വലി കുറച്ച് ഗ്രോ ചെയ്യുന്നു എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മൊത്തത്തിലൊരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ജേർണി ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ Strength, Chariot, Empress, Justice, Fool, High Priestess ഇതെല്ലാം മേജർ അർക്കാന കാർഡുകളാണ്. ഇതിനെല്ലാം ലോങ് ടേം എന്താണ് ഇമ്പാക്റ്റ് ഉള്ളതാണ്. അതായത് മേജർ അർക്കാന കാർഡുകളാണ് ഇതെല്ലാം. ഇതൊക്കെ മൈനർ അർക്കാനയാണ്. ഈ എനർജീസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാറി മറിയാം. പക്ഷേ മേജർ അർക്കാന കാർഡുകളുടെ എനർജി എന്ന് പറഞ്ഞാൽ കുറേ നാൾ നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ ആ എനർജീസ് കുറേ നാൾ, ഇപ്പം 14 ഡേയ്സ് ആണ് നമ്മൾ പറഞ്ഞെങ്കിൽ പോലും അത് കുറേ നാൾ നീണ്ടു നിൽക്കുന്ന എനർജി ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ സ്പിരിച്വലി ഗ്രോ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. സ്പിരിച്വലി നിങ്ങൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ളതായിട്ടും അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ദൈവാധീനം എന്ന് പറഞ്ഞ കാര്യമൊക്കെ ഉള്ളതായിട്ടാണ് കാണുന്നത്. അത് ഓക്കെ. അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫേസിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കിൽ ലവേഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ലവേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ 14 ദിവസവും നിൽക്കുന്ന പ്രധാനപ്പെട്ട എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ബ്രോക്കൺ റിലേഷൻഷിപ്പ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു ബ്രോക്കൺ റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും നിങ്ങളുടെ മനസ്സിൽ ഈ ആഴ്ച ഫുള്ള്, ഈ രണ്ടാഴ്ചയും നിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഒരു ലവേഴ്സിൻ്റെ എനർജി ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാർഡുകൾക്കും ആ കാര്യങ്ങൾ ബാധകവുമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എനിക്ക് തോന്നുന്നു സെപ്പറേഷൻ ഫേസിലുള്ള ആളുകൾ ലവേഴ്സിനെ കാത്തിരിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ നിങ്ങൾക്കൊരു നീതി കിട്ടുന്നു എന്ന് പറയുന്നുണ്ട്. അവർ ചാരിയറ്റിൻ്റെ എനർജി ഉണ്ട് നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പേജ് ഓഫ് കപ്സ് ഉണ്ട്, ഒരു ഓഫർ കിട്ടുമെന്ന് സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഫൂളിൻ്റെ കാർഡുണ്ട്, നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടെന്ന് പറയുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൺസും ഉണ്ട്, നിങ്ങളിലേക്കൊരു കമ്മ്യൂണിക്കേഷനായിട്ടോ ഒക്കെ വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആഴ്ച, രണ്ടാഴ്ചകളാണ് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഓക്കെ, ആർക്കൊക്കെ റെസണേറ്റ് ആവുന്ന നമ്പേഴ്സ് വെച്ചിട്ട് പറയാം. നമ്പർ 6, 8, വീണ്ടും 6 വന്നിട്ടുണ്ട്, 11, വീണ്ടും 8, 7, 3, വീണ്ടും 11, 4, 0, 2. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്പർ ക്ലൂസ് എന്ന് പറയുന്നത്. Spellings L T W P O C S C T E J, വീണ്ടും എസ് വന്നിട്ടുണ്ട്, എഫ് വന്നിട്ടുണ്ട്, എച്ച് വന്നിട്ടുണ്ട്, വീണ്ടും പി വന്നിട്ടുണ്ട്. ഓക്കെ, കുറച്ചും കൂടെ ക്ലോസ് നോക്കാം. ഓക്കെ, നോക്കാം. ക്ലൂസ് 10th എന്ന് കാണുന്നുണ്ട്, 10-ാം തീയതി. മലപ്പുറം, കണ്ണൂർ, 1986, കോഴിക്കോട് 47 എന്ന് കിട്ടിയിട്ടുണ്ട്, കാസർഗോഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, 1982 എന്ന് കിട്ടിയിട്ടുണ്ട്, 39 എന്ന് കിട്ടിയിട്ടുണ്ട്, 2001 എന്ന് കിട്ടിയിട്ടുണ്ട്, ഓ എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. ഓ. 7th, 7 എന്നൊരു തീയതി കിട്ടിയിട്ടുണ്ട്. 6th, 6 എന്നൊരു തീയതി കിട്ടിയിട്ടുണ്ട്. ജെ എന്നൊരക്ഷരം കിട്ടിയിട്ടുണ്ട്. 1989 എന്നൊരക്ഷരം കിട്ടിയിട്ടുണ്ട്, ഒരു വർഷം കിട്ടിയിട്ടുണ്ട്. 23rd, 23 എന്ന് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ഡിസംബർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ക്ലൂസ് എല്ലാം നിങ്ങൾക്ക് വാലിഡ് ആണോ നോക്കുക. അപ്പോൾ ഇത്രയും ആണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. വരുന്ന 14 ദിവസം നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ച് യൂണിവേഴ്സ് എന്താണ് പറയുന്നത്, നിങ്ങളതിനെക്കുറിച്ച് എന്താണ് ഈ നിമിഷം അറിയേണ്ടതെന്നുള്ളതായിരുന്നു നമ്മുടെ ചോദ്യം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എന്താണ് 14 ദിവസം ആശംസിക്കുന്നു. അടുത്ത 14 ദിവസം എന്ന് പറയുമ്പോൾ ജൂൺ തീരും അല്ലേ? ഇപ്പോൾ ജൂൺ മാസത്തിൻ്റെ അടുത്ത 14 ദിവസത്തേക്കുള്ള ഒരു റീഡിംഗ് ആയിട്ട് നമുക്കതിനെ കാണാം. വളരെ പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആയിരുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.